ഭാരത് ഇൻ പാരീസ് എന്ന പേരിൽ ഒളിമ്പിക്സ് ബോധവൽക്കരണ ഓട്ടം കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ഫ്ളാഗ് ഓഫ് ചെയ്തു. പാരീസ് ഒളിമ്പിക്സിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് മാരത്തോൺ സംഘടിപ്പിച്ചത് എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
Go! All right, there you go. The run has officially started.
अब ई गेम्स में भारत दुनिया के तीसरे नंबर पर है और आज हम बच्चे जब घर में गेम खेलते तो मैं ये नहीं कहूंगा कि अभिभावक को कहूंगा कि बच्चे को ई गेम्स खेलने की छूट भी दो और पढ़ने की कला भी दो। मैं ये जरूर कहूंगा कि जब से नरेंद्र मोदी
കായികരംഗത്ത് കുട്ടികളെ വ്യാപൃതരാക്കുന്നതിന് എല്ലാ മാതാപിതാക്കളും മുൻകൈയെടുക്കണമെന്ന് കേന്ദ്രമന്ത്രി അഭ്യർത്ഥിച്ചു.
लगभग चार हजार डायरेक्ट और उसके बाद अलग अलग हिस्सों में अलग अलग, और हम पदक भी जीत रहे हैं।
നാലായിരം കോടി രൂപയാണ് രാജ്യത്തെ കായികരംഗത്തെ പ്രോത്സാഹനത്തിനായി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത് എന്നും ഗിരിരാജ് സിംഗ് വ്യക്തമാക്കി. ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് പാരീസ് ഒളിമ്പിക്സ്.
मैं।
നൂറ്റി പതിമൂന്ന് അത്ലറ്റുകളാണ് രാജ്യത്തു നിന്നും യോഗ്യത നേടിയിട്ടുള്ളത്.